മങ്കര കാളികാവ് റോഡിൽ ഗതാഗതത്തിന് ഭീഷണിയായി മെറ്റലുകൾ. മങ്കര പോലീസ് സ്റ്റേഷന് മുന്നിലാണ് ചാലിലെ മെറ്റലുകൾ റോഡിൽ ചിതറിക്കിടക്കുന്നത്. ഒരു വർഷം മുൻപ് ജൽജീവൻ മിഷൻ പൈപ്പിടാനായി റോഡ് ക്രോസ് ചെയ്ത് ചാലെടുത്തിരുന്നു. പത്ത് മീറ്റർ നീളത്തിലും ഒരു മീറ്റർ വീതിയിലുമായിരുന്നു ചാൽ. ഇവ ശരിയായി മൂടാത്തതിനാൽ വീണ്ടും റോഡിൽ ഗർത്തം രൂപപ്പെട്ടതോടെ മെറ്റലിട്ട് ബന്ധപ്പെട്ടവർ തടിതപ്പി. എന്നാൽ ഈ മെറ്റലുകൾ വാഹനങ്ങൾ കയറി റോഡിലുടനീളം ചിന്നിച്ചിതറിക്കിടപ്പാണ്. മെറ്റലുകളിൽ ഉരസി ഇരുചക്രവാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് പതിവാണെന്ന് ഓട്ടോ ഡ്രൈവർമാർ പറയുന്നു. പ്രധാന റോഡായതിനാൽ മെറ്റലിട്ട ചാൽ കോൺക്രീറ്റ് ചെയ്യണമെന്നാണ് നിയമമെങ്കിലും ബന്ധപ്പെട്ടവർ ആരും നടപടിയെടുക്കുന്നതുമില്ല. അത്യാഹിത അപകടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയേറെയാണ്. മെറ്റലിട്ട് ഗതാഗത യോഗ്യമാക്കണമെന്നാണ് യാത്രക്കാരുടെയും ഓട്ടോ ഡ്രൈവർമാരുടെയും ആവശ്യം. ഒരു വർഷം കഴിഞ്ഞിട്ടും നടപടിയെടുക്കാത്തതിൽ പ്രതിഷേധിച്ച് നാട്ടുകാരും ഓട്ടോ ഡ്രൈവർമാരും സ്ഥലത്തെത്തി പ്രതിഷേധിച്ചു. Rajan, Sudarshan, Palat Mohandas, Shamsuddin Mankurussi, C K Devan, M K Mohanan, Muhammad Kutty എന്നിവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി.
കോട്ടായി ഭാഗത്തുള്ള അതുപോലെ പാലക്കാട് തൊടുപുഴയ്ക്ക് പോകും, ഒറ്റപ്പാലത്ത് പോകുന്ന റോഡാണിത്. ഏകദേശം ആയിരക്കണക്കിന് വാഹനങ്ങൾ ഇതിലൂടെ നിരന്തരം പോയിക്കൊണ്ടിരിക്കുന്നു. ഇത് ഏകദേശം ഒന്നര വർഷത്തോളമായി ഇവിടെ ഇങ്ങനെ ഈ പാ- റോഡ് മുറിച്ചിട്ടിട്ട് ഒന്ന് രണ്ട് പ്രാവശ്യം അവർ ചെയ്തു എന്നല്ലാതെ വൃത്തിയായി ചെയ്യാത്തത് കൊണ്ട് ഒരുപാട് അപകട സാധ്യതയുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇത് ടാർ ചെയ്യുകയോ അല്ലെങ്കിൽ കോൺക്രീറ്റ് ചെയ്യുകയോ ചെയ്യണം. ഇത് ഞങ്ങളുടെ സൂചനമായിട്ടുള്ള ഒരു പിന്നെ ഇത് ഇതാണ് ഇതാണ്. ഇത് കഴിഞ്ഞിട്ട് ഞങ്ങളിത് എത്രയും പെട്ടെന്ന് ശരിയാക്കിയിട്ടെങ്കിൽ ഞങ്ങൾ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാക്കും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതിന്റെ വകുപ്പുള്ള ആളുകൾ ചെയ്തു തരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.